ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ചക്കയട അഥവാ കാസർഗോഡുകാരുടെ സ്വന്തം മൂട. ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് കപ്പ് പച്ചരി, പഴുത്ത ചക്ക, ഒരു അച്ച് ശർക്കര, ഒരു മുറി തേങ്ങ കൊത്ത്, രണ്ട് സ്പൂൺ ജീരകവും കൂടി ആവശ്യമാണ്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പച്ചരിയിലേക്ക് മുപ്പതോളം ചക്കച്ചോളകൾ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ്, രണ്ട് സ്പൂൺ ജീരകവും കൂടി ചേർത്ത് അരച്ചെടുക്കാം. ഇനി നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ശർക്കരയും കൂടി ചേർത്ത് ഒന്നും കൂടി അരച്ചെടുക്കാം. ഇവിടെ നമ്മുടെ അപ്പത്തിനുള്ള മാവ് തയ്യാറായി. ഇതിലേക്ക് തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി വൃത്തിയുള്ള വട്ടയിലേക്ക് ഈ മാവ് ചേർത്ത് നാല് വശവും മടക്കി കൊടുക്കാം. ഇങ്ങനെ മടക്കിയതിന് ശേഷം മാവ് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ഇവിടെ ചക്കയട തയ്യാറായി കഴിഞ്ഞു. ചൂടാറിയതിന് ശേഷം നമുക്കിത് കഴിക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ like, share and subscribe. Thank you.